Devadoothan എന്ന് പറയുന്ന സിനിമ അതിന്റെ ഏറ്റവും ഭംഗിയിൽ, അതിന്റെ ഏറ്റവും മികവുറ്റ രീതിയിൽ ആളുകളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ സിനിമ കണ്ടതിന് ശേഷം ഒരു ഒരു എന്താ പറയുക, ഭയങ്കര ഓണേർഡ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. എന്താ തോന്നുന്നത് ഈ നിമിഷം?
വളരെ സന്തോഷമാണ്. കാരണം ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം മറ്റൊരു സംവിധായകനും ഉണ്ടായി കാണത്തില്ല. കാരണം ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പ്രേക്ഷകർ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തള്ളിക്കളഞ്ഞൊരു സിനിമ ഇരുപത്തി നാലഞ്ച് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു പുതിയ തലമുറ ആ സിനിമ കാണാൻ ആഗ്രഹിക്കുകയും അവരുടെ മുമ്പിലേക്ക് ആ സിനിമയുടെ ഏറ്റവും നല്ല വേർഷൻ എത്തുകയും അവർ ഞാൻ ഇത്രയും ഒരു സ്വീകാര്യത ഇതിനുണ്ടാവുമെന്ന് പറഞ്ഞു. ഒരു ഈ സിനിമ വന്ന ആൾക്കാർ ജസ്റ്റ് കണ്ടു പോകുന്നതായിരുന്നു. ഇത് അതല്ല, it's mind blowing ആയിട്ടുള്ള ഒരു ഒരു എന്താണ് ഫീഡ്ബാക്സ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനത് പ്രതി ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. എല്ലാം അത്ഭുതമാണ്. ഇത് it's A miracle. കാരണം അങ്ങനെ ഒരു ഇതൊരു പഴയ സിനിമയാണെന്നും പറഞ്ഞ് മാറ്റി നിർത്താൻ പറ്റും. പക്ഷേ ഇതൊരു പുതിയ സിനിമ കണ്ട ഫീലിങ്ങിൽ ആൾക്കാർ വരുന്നു. ആൾക്കാരിങ്ങനെ നിരന്തരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നു. ചെറുപ്പക്കാരാണ്, എവിടുന്നൊക്കെയോ നമ്പർ തപ്പി വിളിച്ചുകൊണ്ടിരിക്കുന്നു. അന്ന് ഈ സിനിമ കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണ് കൂടുതൽ ഈ സിനിമ എൻജോയ് ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടവരും വന്ന് കാണുന്നു, അന്ന് കണ്ട പോലെ അല്ല ഇതെന്ന് പറയുന്നു. It's a rarest of the rarest അല്ലേ? അങ്ങനത്തെ ഒരു നെവർ ബിഫോർ ഇങ്ങനത്തെ ഒരു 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 സംഭവം ഉണ്ടായിട്ടില്ല. ഇത് ലോകത്തിൽ എവിടെയും ഉണ്ടായിട്ടില്ല. ഒരു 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 കാൽ നൂറ്റാണ്ടിന് മുമ്പ് തിയേറ്ററിൽ ടോട്ടലി റിജക്റ്റഡ് ആയൊരു സിനിമ സ്വീകരിക്കപ്പെടും.
അപ്പുറം ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ അതിന്റെ ഏറ്റവും ഭംഗിയോടെ ആളുകളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കുകയാണ്. സിനിമ കണ്ടിറങ്ങിയ എല്ലാവരും പറയുന്നത് വിദ്യാജിയുടെ ഒരു സംഗീത വിരുന്നാണ്. എന്താണ് അനുഭവം ഇപ്പം? ഒരു ഇനീഷ്യൽ ഫീലിംഗ് എന്താണ്?
I'm ve- I, I feel very humbled. I feel very grateful to the uh, to the audience for appreciating my music. Not today, for the past twenty-four years. അല്ലേ? ഈ പാ ഈ പാട്ടുകൾ ഇറങ്ങിയ നാൾ കൊണ്ട് ഇന്ന് റീ റിലീസ് വരെ വീണ്ടും അത് ഹിറ്റാക്കിക്കൊണ്ടിരിക്കും. മനസ്സിൽ ആ, അതിനെ ആ, കൊണ്ടു നടക്കുന്ന ഓഡിയൻസിന് നന്ദിയുണ്ട്.
അല്ല, ഇത് ഞങ്ങൾ ഇതിൻ്റെ ഒരു എല്ലാ സ്റ്റേജസിലും ഞാൻ കണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു ഹോപ്പ് ഉണ്ടായിരുന്നു, അതായത് ഇനിയും ഇത് റിലീസ് ചെയ്യുമ്പോഴത്തേക്കും ഇത് ആക്സെപ്റ്റ് ചെയ്യും എന്നുള്ള ഹോപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫസ്റ്റ് ടൈം വിത്ത് ഓഡിയൻസ് ഞങ്ങൾ ഞാനിത് കണ്ടത്. പല സന്ദർഭങ്ങളിലും എൻ്റെ കണ്ണ് നിറഞ്ഞു, സന്തോഷം കൊണ്ടോ എനിക്ക് ഉണ്ടായ അനുഭവങ്ങളെ പറ്റിയോ. പക്ഷേ എൻ്റെ കൂടെ നിന്ന സിബിയും എല്ലാം ഇരുപത്തിനാല് വർഷമായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. raghunath paleri, vidyasagar, അങ്ങനെ എല്ലാവരും എൻ്റെ കൂടെ നിന്ന് ഈ പടം ഇതേമാതിരി ആക്കാൻ എൻ്റെ മകൾ, അവളാണിപ്പം ഹെഡ് ചെയ്യണത്.
ഫോക്കസ് മീഡിയ എൻ്റർടൈൻമെൻറ്റ്സ്, അവളാണ് ഇതിനുള്ള ധൈര്യം തന്നതും. അതേമാതിരി തന്നെ അവരുടെ സുഹൃത്തുക്കളായിരുന്ന ബോണി എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ് അതിനുള്ള ഗൈഡൻസ് കാര്യങ്ങളും കൊടുത്ത് ഞങ്ങളെ തന്നെ അതിലേക്ക് നയിച്ചതും കാര്യങ്ങളും ചെയ്തതും.
ഇത് ശരിക്കും ഒരു ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. കഴിഞ്ഞൊരു ട്വന്റി ഫോർ ഇയേഴ്സിന്റെ ഒരു കൾമിനേഷൻ ആയിട്ടാണ് ഞങ്ങളെ സംബന്ധിച്ച് ഈ സിനിമ തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ജസ്റ്റിസ് തന്നെയാണ് ഈ മൂവി. ഇപ്പോൾ ഇത്രയും ഒരു ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് കാണുമ്പോൾ കിട്ടുന്ന ഒരു റിസപ്ഷൻ, അല്ലെങ്കിൽ അവർ പറയുന്ന ഓരോ കാര്യങ്ങൾ, ലൈക്ക് അന്നത്തെ ആ ഒരു എന്തോ പറയാൻ ബാക്കി വെച്ചത് ഇന്നിപ്പോൾ അതിൻ്റെ ഒരു കംപ്ലീറ്റ് റിസൾട്ടിലോട്ട് എത്തി നിൽക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഈ സമയത്ത് ശരിക്കും ഞാൻ ഓർക്കുന്നത് സിബി അങ്കിളിനെയും രഘു അങ്കിളൊക്കെ. അവർ ഈ ഒരു ട്വന്റി ഫൈവ് ഇയേഴ്സിലും അവരുടെ ആ ഒരു ബന്ധം വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിന്ന് ഈ ഒരു സിനിമ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ കൂടെ നിന്ന് ഓരോ സ്റ്റെപ്പും ഗൈഡ് ചെയ്ത് ഇതുവരെ കൊണ്ടെത്തിച്ച പപ്പ, സിബി അങ്കിൾ, രഘു അങ്കിൾ, അവർക്കൊക്കെ സ്പെഷ്യൽ thanks. പിന്നെ ലാൽ സർ, ആന്റണി ചേട്ടൻ, അവരുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടിട്ടാണ് ഇന്നിങ്ങനെ ചെയ്യാൻ പറ്റിയത്.
ഇന്നും ഇപ്പം ജയപ്രദ മേഡത്തിൻ്റെയോ അല്ലെങ്കിൽ ലാലേട്ടൻ്റെയൊക്കെ ഈ കോസ്റ്റ്യൂമൊക്കെ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് പറഞ്ഞാലും ഇന്ന് ഞാൻ ചെയ്യുമ്പോഴും ചിലപ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. കാരണം അത് അന്നുള്ള ആ മെറ്റീരിയൽ സെലക്ട് ചെയ്തതിൻ്റെയും ആ ഒരു കളർ കോമ്പിനേഷനും എനിക്കൊരു സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ മൂവിയാണന്ന്. അപ്പോൾ അത് അത് ഈ ഇതിൽ ലാലേട്ടൻ്റെ ക്യാരക്ടർ പറയുന്നത് പോലെ അതെങ്ങനെയൊക്കെ അങ്ങ് സംഭവിച്ചു എന്ന് വേണം പറയാനുള്ളത്.
എനിക്ക് ഫേവറേറ്റ് സിനിമയാണത്. അത് അതുകൊണ്ടാണ് ഞാൻ ഈ പടത്തിന്റെ ഞാനാണ് നെഗറ്റീവ്സ് ഒക്കെ എടുത്തു കൊണ്ടിരുന്നത്. ഇത് ഞാൻ സിയാദിക്കായിട്ട് ഉള്ള ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടാണ്, നമ്മൾ സുഹൃത്തിനെ പോലെയാണ്, അല്ലെങ്കിൽ അച്ഛനെ പോലെയാണ്. അപ്പോൾ പുള്ളിയും സിബി സാറും ഇവരൊക്കെ എപ്പോൾ വന്ന് സംസാരിക്കുന്നതായാലും ഇതിനെ കുറിച്ചാണ്. അപ്പം അങ്ങനെയാണ് എനിക്ക് ഈ ഒരു തോട്ട് തോന്നിയത്. അപ്പം അതിൻ്റെ പിന്നാലെ കുറേ ഏകദേശം ഒരു വർഷത്തോളം ഞാൻ ട്രാവൽ ചെയ്തു. എന്നിട്ടാണ് ഇതിൻ്റെ കണ്ടന്റ് കിട്ടിയതും ഇതെല്ലാം ചെയ്തത്.
ഇത് ഇത് ഒരു തികച്ചും ഒരു പുതിയ അനുഭവമായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
എന്താ പറയാ, നമുക്ക് ഈ രോമാഞ്ചം വരിക, ഗൂസ് ബംസ് വരിക എന്ന് പറഞ്ഞാൽ സിനിമ കാണുമ്പോൾ അതിൻ്റെ മ്യൂസിക് അത് മാത്രമല്ല, ഈ പ- ഈ സിനിമയിൽ പറയുന്ന ഒരു ചെറിയൊരു വാക്കുണ്ട്, "Somebody wants to say something to someone." അപ്പോൾ അത് വളരെ ശരിയാണ്. അതിൻ്റെ ആണ് അവർക്ക് പറയാനുള്ള കാര്യം. ചിലപ്പോൾ ഈ കാലഘട്ടത്തിലായിരിക്കും അത് നമുക്ക് കൂടുതൽ ആൾക്കാർ കേൾക്കാനുള്ളത്. അതാണ് ശരിക്കും പറഞ്ഞാൽ സിനിമയുടെ മാജിക് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു എന്താ പറയുക, ഒരു വല്ലാത്ത ദൃശ്യാനുഭവം തന്നെയായിരുന്നു കിട്ടിയത്. കാരണം സംഗീതത്തിൻ്റെ ഒരു ലോകവും ഹൊററിൻ്റെ മറ്റൊരു ലോകവും പിന്നെ പ്രണയവും എല്ലാം ചേർന്നിട്ട് ഒരു വ്യത്യസ്തമായ ഒരു ഫീലായിരുന്നു എനിക്ക് കിട്ടിയത്. അതിമനോഹരമായിട്ടാണ്. പ്രത്യേകിച്ച് ഓഡിയോ ശബ്ദം സൂപ്പർ ശബ്ദമായിരുന്നു. ഇത്രയും നന്നായി കേട്ടിട്ടില്ല.